നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഒരു പ്രശ്നം തന്നെയാണ്. എല്ലാവർക്കും പ്രശ്നമാണ്. CPM-കാർക്കും കോൺഗ്രസ്സുകാർക്കും മാത്രമല്ല, പല ആളുകൾക്കും സുരേഷ് ഗോപി ഒരു പ്രശ്നമാണ്. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പാടില്ല എന്ന് വാശിയുള്ളവർ ആശങ്കപ്പെടുന്നു സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നേക്കുമെന്ന്. അതുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെയുള്ള ആക്രമണം കാലെ കൂട്ടി തുടങ്ങിയതാണ്. അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തക സ്നേഹത്തോടുകൂടി തോളിലൊന്ന് തട്ടിയതിന്റെ പേരിൽ പീഡന കേസ് കൊടുക്കുമോ? കേരളത്തിലോ രാജ്യത്തോ മറ്റെവിടെയെങ്കിലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇനി പരാതി കൊടുത്തു എന്ന് വയ്ക്കുക, ആ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തി അത് നിലനിൽക്കുകയില്ല എന്ന് പറഞ്ഞ് റെഫർ ചെയ്യേണ്ട ബാധ്യത പോലീസിനുണ്ട്. നമ്മുടെ നാട്ടിൽ പീഡിപ്പിക്കപ്പെടുന്ന അനേകം പേരുണ്ട്. പോലീസ് പൊതുവെ ഗൗരവം കൊടുക്കാറില്ല ചീറ്റിങ്ങിന്. പ്രത്യേകിച്ചും ചീറ്റിങ്ങിന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്താൽ സിവിൽ കേസാണ് എന്ന് പറഞ്ഞ് പോലീസ് തള്ളിക്കളയുകയാണ് രീതി. എന്നിട്ടാണ് പരസ്യമായി അനേകം ക്യാമറകൾക്ക് മുമ്പിൽ വെച്ചൊരു മാധ്യമ പ്രവർത്തകയോടെ വഴിമാറിത്തരൂ എന്ന് പറഞ്ഞ് തോളിൽ തട്ടിയതിന് പീഡന കേസെടുത്ത്. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. മീഡിയ വൺ എന്ന മാധ്യമ സ്ഥാപനം പക വീട്ടാൻ എന്ന പോലെ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കുന്നതൊക്കെ ഇതിന്റെ തുടർച്ചയാണ്. സുരേഷ് ഗോപി ജയിച്ചാൽ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആ സുരേഷ് ഗോപി ഭയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു സിറ്റിംഗ് MP TN പ്രതാപനെ മാറ്റി അവിടെ വടകരയിൽ നിന്നും K മുരളീധരനെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. TN Prathapan അതിന്റെ ഷോക്കിൽ നിന്ന് മാറാൻ ആഴ്ചകൾ എടുത്തു എന്നതിന് തെളിവാണ് മുരളീധരനൊപ്പം തുറന്ന ജീപ്പിൽ കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും മുഖം തുടച്ചും TN Prathapan കാട്ടിക്കൂട്ടിയ തമാശകൾ. അങ്ങനെയുള്ള പകവീട്ടൽ തുടരുകയാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിയെ ഇല്ലാതാക്കണം. അങ്ങനെയാണ് ചെമ്പിന്റെയും സ്വർണത്തിന്റെയും ഒക്കെ കണക്കെടുപ്പ് അവിടെ ആരംഭിച്ചത്. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയെ വിവാദത്തിലാഴ്ത്തിയത് കലാമണ്ഡലം ഗോപിയാശാനെ കാണാൻ വേണ്ടി സുരേഷ് ഗോപി പത്മഭൂഷൺ പുരസ്കാരം ഓഫർ ചെയ്തു എന്ന നുണക്കഥയോടെയാണ്. സുരേഷ് ഗോപിക്ക് ഒരു ബന്ധവുമില്ല. പ്രശസ്തനായ ഒരു ഡോക്ടർ ഗോപിയാശാനെ വിളിച്ചത്രേ. എന്നിട്ട് സുരേഷ് ഗോപിക്കൊന്ന് വന്ന് കാണണം, കാണാൻ അനുമതി തരണം, അങ്ങനെ അനുവദിച്ചാൽ പത്മഭൂഷൺ തരാം എന്ന് പറഞ്ഞു എന്നാണ് കഥ. കഥ പറഞ്ഞത് മറ്റാരുമല്ല, ഗോപിയാശാന്റെ മകൻ രഘു തന്നെ. അതുകൊണ്ടാണ് ആ കഥയ്ക്ക് ഇത്രയേറെ വിശ്വാസ്യതയുണ്ടായത്. ആ കഥ അങ്ങനെ കത്തിപ്പടരുന്നതിനിടയിലാണ് ഗോപിയാശാൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തി ആ കഥ പൊളിച്ചടുക്കിയത്. ഗോപിയാശാൻ തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ആ കുറിപ്പ് ഞാനിപ്പോൾ നോക്കിയപ്പോൾ കാണാനില്ല. ഒരുപക്ഷെ മകൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കാണും. ആ കുറിപ്പ് എങ്ങനെയാണ്: സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയായ ഞാനും വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തി പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് എന്നെ കാണാനോ എൻ്റെ വീട്ടിലേക്ക് വരുവാനോ ആരുടെയും അനുവാദം നോക്കേണ്ടതില്ല. എന്നും എപ്പോഴും സ്വാഗതം. അതുപോലെ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ കാണാൻ എപ്പോഴും വരാം.
80 കഴിഞ്ഞ വയോധികനായ ഒരു മഹാകലാകാരന്റെ വാക്കുകളാണ്. 80 കഴിഞ്ഞ മനുഷ്യർ അവർ അവരുടെ പ്രതിഭയിൽ വളരെയേറെ ശ്രേഷ്ഠരായിരുന്നെങ്കിൽ വിശ്രമ ജീവിതത്തിലേക്ക് അവർ നടക്കുമ്പോൾ അവർക്ക് തിരക്കൊന്നുമില്ല. വലിയ തിരക്കുണ്ടായിരുന്നവരായിരിക്കാം, ഒരുപാട് വേദികളിൽ പോയവരായിരിക്കാം, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നവരായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലൂടെ കടക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഈശ്വര ചിന്തയും ശാന്തതയും മാത്രമേ ഉണ്ടാവൂ. അവരൊരിക്കലും അളിഞ്ഞതും വൃത്തികെട്ടതുമായ രാഷ്ട്രീയത്തിന് പിന്നാലെ പോവില്ല. ഞാൻ ജീവിതത്തിൽ പരിചയപ്പെട്ട ഏറ്റവും വലിയ മനുഷ്യരിൽ ഒരാളാണ് BRP Bhaskar എന്ന മാധ്യമ പ്രവർത്തകൻ. ഇന്ദിരാഗാന്ധിക്കെതിരെ വെല്ലുവിളിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളയാൾ, കേരളം രൂപീകരിക്കപ്പെട്ട വർഷം മാധ്യമ പ്രവർത്തനം ആരംഭിച്ചയാൾ, ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുള്ള, രാജ്യത്തെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും തന്നെ പ്രവർത്തിച്ചിട്ടുള്ള മഹാനുഭാവനാണ് BRP Bhaskar. അദ്ദേഹം ഇപ്പോൾ പുളിയറക്കോണത്ത് ഒറ്റയ്ക്ക് വിശ്രമ ജീവിതത്തിലാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിക്കൊരു കുറവുമില്ല. കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വായിക്കാൻ കഴിയുന്നില്ല. വെളിയിലേക്ക് പോയി അധികം പ്രവൃത്തിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നടന്നിറങ്ങിയാണ് പോകുന്നത്. ഒരു സഹായിയോടൊപ്പം അവിടെ താമസിക്കുകയാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം അദ്ദേഹത്തെ മനസ്സിലാക്കുന്നവർ അവിടെ വന്ന് സംസാരിക്കുന്ന, ആർക്കും വന്ന് സംസാരിക്കുന്നതാണ്, ആർക്ക് വേണമെങ്കിലും പോവാം. ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളിലും അദ്ദേഹത്തെ കാണാൻ പോയി. ആര് വന്നാലും അദ്ദേഹത്തിന് സന്തോഷമാണ്, സംസാരിക്കാൻ ആരോഗ്യമുണ്ട്. ഇതൊരു ശരാശരി വാർദ്ധക്യത്തിലേക്ക് എത്തിയ മനുഷ്യന്റെ അവസ്ഥയാണ്. അവർക്കിഷ്ടം ആരെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കുന്നതാണ്. അധികം ആരും അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നില്ല. ഇത് തന്നെയാണ് കലാമണ്ഡലം ഗോപിയാശാന്റെയും അവസ്ഥ. മക്കൾക്ക് ഒരുപാട് തിരക്ക് കാണും, അവരുടെ രാഷ്ട്രീയം കാണും, അവർക്ക് മനോഹരമായ ഭാവി സ്വപ്നം കാണേണ്ടതുണ്ട്. പക്ഷെ ഗോപിയാശാനെ സംബന്ധിച്ചിടത്തോളം താൻ തന്റെ ജീവിതം കൊണ്ട് പൂർത്തിയാക്കിയ ആ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർ തന്നെ വന്ന് കാണുന്നതാണ് ഏറ്റവും വലിയ ആനന്ദം. അപ്പോൾ പിന്നെ ചിരകാല ബന്ധമുള്ള സുരേഷ് ഗോപി വരുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സുരേഷ് ഗോപി വരുന്നതിൽ ആനന്ദം മാത്രമേ ഉള്ളൂ. സുരേഷ് ഗോപിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഗോപിയാശാൻ കാത്തിരിക്കുന്നു. പക്ഷെ മകന്റെ അന്ധകമ്മി രാഷ്ട്രീയം അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് മകൻ ഇങ്ങനെയൊരു നുണക്കഥ എഴുതിയുണ്ടാക്കിയത്. ഇതായിരുന്നു ആ കുറിപ്പ്. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപി അനുഗ്രഹിക്കണമെന്ന്.
അച്ഛനെ മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടർ അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറെ വിളിച്ചു പറഞ്ഞു, എന്നോട് നിങ്ങളാരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്, അത് ആശാൻ പറയട്ടെ എന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടെന്ന്. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടണ്ട, ഇനി ആരും BJPക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട എന്നൊരു അപേക്ഷയെ കൂട്ടിയാൽ മതി. ഇങ്ങനെയാണ് മകൻ രഘു എഴുതിയത്. അതായത് സുരേഷ് ഗോപി അവിടെ ഒന്ന് സന്ദർശിക്കാൻ അനുവദിക്കണമെങ്കിൽ പത്മഭൂഷൺ കിട്ടാം എന്നാണ് അത്രേ ആരോ വാഗ്ദാനം ചെയ്തത്. കൃത്യമായ മറുപടിയാണ് സുരേഷ് ഗോപി കൊടുത്തത്. എനിക്ക് ഗുരുതുല്യനാണ്, ഞാൻ അദ്ദേഹത്തെ കാണും, ആരെയും ഞാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല, പാർട്ടിയോ ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാൻ വരുന്നതിന് അനുമതി ചോദിക്കാൻ. ഒരു അനുമതിയുടെയും ആവശ്യം എനിക്കില്ല ഗോപിയാശാനെ കാണാൻ. മുമ്പും കണ്ടിട്ടുണ്ട്, മുമ്പും പോയിട്ടുണ്ട്. ഇനി ഗോപിയാശാൻ എന്നോട് വേണ്ട എന്ന് പറഞ്ഞാൽ ഗോപിയാശാന് വാങ്ങുന്ന നേരിയത് ഞാൻ ഗുരുവായൂരപ്പന് കൊടുക്കും. ഈ മറുപടിയാണ് വാസ്തവത്തിൽ തൃശ്ശൂരുകാർ ഇഷ്ടപ്പെട്ടത്. അതിങ്ങനെ വൈറലായപ്പോൾ ഗോപിയാശാൻ തന്നെ പറയുന്നു, ഞാൻ ആരെയും തടഞ്ഞിട്ടില്ല, ആർക്കും എന്നെ കാണാൻ വരാമെന്ന്. വാസ്തവത്തിൽ ഈ വിവാദവും സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്തു. സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്ന കമ്മി അജണ്ടയുടെ ഭാഗമാണ് ഈ വിവാദങ്ങളെല്ലാം. ഗോപിയാശാന്റെ മകനെ കൊണ്ട് സുരേഷ് ഗോപിക്ക് പണി കൊടുക്കാൻ ഇറങ്ങിയവർ ഓർക്കുക, നിങ്ങൾ ആ മനുഷ്യന്റെ സമാധാനമാണ് കെടുത്തിയത്. ഗോപിയാശാൻ അറിയാതെ ആഗ്രഹിക്കാതെ ഒരു പ്രവൃത്തി മകനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് വഴി ഗോപിയാശാനുണ്ടായ വേദന എത്ര വലുതാണ്. മകന് ബുദ്ധിമുട്ടുണ്ടാകും എന്നറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കുറിപ്പ് ഇടേണ്ടി വന്നത് എത്ര സങ്കടകരമായ അവസ്ഥയാണ്. ഒരു നാടിന് വേണ്ടി കലാജീവിതം നയിച്ച ആ മനുഷ്യനോട് നിങ്ങൾ ചെയ്ത അങ്ങേയറ്റത്തെ പാതകമാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിവാദങ്ങളും ഗുണകരമായി മാറുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി ഇത് മാറുകയും ചെയ്യുന്നു. ത്രീജിയായ കമ്മിക്കൂട്ടങ്ങളെ സഹതാപം.